ചിന്നക്കനാലിലെ ജനവാസ മേഖലയിൽ വീണ്ടും കാട്ടാന ഇറങ്ങി. മുന്നൂറ്റൊന്ന് കോളനിയിലും ബി എൽ റാവിലുമാണ് കാട്ടാന എത്തിയത്.
വനം വകുപ്പിന്റെ നിരീക്ഷണത്തിലാണ് ആന. രാഹുൽ വിജയൻ ഇടുക്കിയിൽ നിന്ന് ചേരുന്നുണ്ട്. രാഹുൽ, പതിവായി ഇവിടെ എത്തുന്ന കാട്ടാന തന്നെയാണോ ഇത്? എന്താണ് നിലവിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത്?
പതിവായി എത്തുന്ന ആനകളാണ്. പക്ഷേ ഈ ചിന്നക്കനാൽ മേഖലയിൽ പ്രത്യേക ആർ ആർ ടി സംഘത്തെ ആ, വനം വകുപ്പ് ഏർപ്പാടാക്കിയിട്ടുണ്ട്. പക്ഷേ അതുകൊണ്ടൊന്നും ആന വനത്തിൽ തന്നെ നിൽക്കാൻ വേണ്ടിയുള്ള ആ, സാഹചര്യമില്ല. അത് വീണ്ടും ജനവാസ മേഖലയിൽ ഇങ്ങനെ ചുറ്റിക്കറങ്ങും. നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ ആ മുന്നൂറ്റി ഒന്ന് കോളനിയിലേക്ക് പോകുന്ന വഴിയാണ്. ആ വഴിയിലാണ്, ആ പ്രധാന വഴിയിലാണ്, നിരവധി ആളുകൾ താമസിക്കുന്ന മേഖലയാണ്. അവിടെയാണ് ആന ഈ പകൽ സമയത്ത് എട്ട് മണിയിലെ ദൃശ്യമാണിത്, ആ സമയത്ത് തന്നെ ഇറങ്ങിയിരിക്കുന്നത്. എന്തായാലും ആനയെ ആർ ആർ ടി നിരീക്ഷിക്കുന്നുണ്ട് എന്ന് പറയുന്നു. പക്ഷേ അപ്പോഴും ആളുകൾക്ക് സ്വൈര്യമായി ഈ വഴി നടക്കാനോ അല്ലെങ്കിൽ ആ, ഭയത്തോടെ അല്ലാതെ അവിടെ താമസിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് പറയുന്നത്. വലിയ തരത്തിലുള്ള ആശങ്ക അവിടെയുള്ള ആളുകൾക്കുണ്ട്. ഇതിനെ തുരത്തേണ്ടത് അനിവാര്യമായിട്ടുള്ള കാ- കാര്യമാണ്. അത് വനംവകുപ്പ് തന്നെയാണ് ചെയ്യേണ്ടത്.
ശരി, രാഹുൽ വിജയനാണ് ഇടുക്കിയിൽ നിന്നുള്ള വിവരങ്ങൾ നൽകിയത്.